നിങ്ങളുടെ ഓരോ ആഘോഷ മുഹൂർത്തങ്ങൾക്കും വർണ്ണശോഭ നൽകി മനം കവർന്ന എടപ്പാളിന്റെ പ്രിയ കുടുംബ വസ്ത്രാലയം ചോയ്സ് വെഡ്ഡിംഗ് കാസൽ. ആഘോഷങ്ങളിൽ അണിയാൻ പുതു ട്രെൻഡിലും ഫാഷനിലും വിസ്മയിപ്പിക്കുന്ന കളക്ഷനുകളുമായി ചോയ്സ് വെഡ്ഡിംഗ് കാസൽ നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. മികവുറ്റ സെലക്ഷനുകൾ, അതും മറ്റെവിടെയും ലഭിക്കാത്ത വിലകളിൽ ചോയ്സ് വെഡ്ഡിംഗ് കാസൽ ഉറപ്പു നൽകുന്നു. Choice wedding castle, Edappal.
ഭീമൻ കൊടിവാലൻ തിരണ്ടി പൊന്നാനിയിൽ നിന്നും മത്സ്യബന്ധനത്തിനായി പോയ ബോട്ടിലെ തൊഴിലാളികൾക്ക് ലഭിച്ചു.
പൊന്നാനിയിൽ നിന്നും മത്സ്യബന്ധനത്തിന് പോയ ബോട്ടിനാണ് ഭീമൻ കൊടിവാലൻ തെരണ്ടി ലഭിച്ചത്. ഇരുപത്തിയഞ്ച് കിലോ തൂക്കം വരുന്ന തെരണ്ടിയാണ് ലഭിച്ചത്. കിലോക്ക് ഇരുന്നൂറ് രൂപ നിരക്കിലാണ് ഇതിന് ലേലം ചെയ്തത്. സാധാരണ രീതിയിൽ നല്ല വില ലഭിക്കാറുണ്ടെങ്കിലും സീസൺ മോശമായതിനാൽ കിലോക്ക് ഇരുന്നൂറ് രൂപ വീതമാണ് ലഭിച്ചതെന്നാണ് മത്സ്യത്തൊഴിലാളികൾ പറയുന്നത്. ഭീമൻ മത്സ്യത്തെ കാണാൻ നിരവധി പേരാണ് പൊന്നാനി ഹാർബറിലെത്തിയത്.